ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വേനൽക്കാലത്ത് നമ്മൾ നമ്മുടെ കിളികൾക്ക് ഇവിടെ സ്ഥിരമായിട്ട് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. ചോറും ഒക്കെ വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന് നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിലകാട പക്ഷികൾ, ഓരോരുത്തരുടെ നാട്ടിൽ ഇതിനെന്താ പറയണമെന്നറിയില്ല. എന്തായാലും ചിലകാട പക്ഷികളാണ് കേട്ടോ കുളിക്കാൻ വന്നത്. കുറേ കിളികൾ വരുമായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും ഞാൻ ചോറും ഒക്കെ അവർ കുളിയെല്ലാം കഴിഞ്ഞ് പോയപ്പോൾ പിന്നെ എന്നാൽ ചോറുണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചോറൊക്കെ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ചുറ്റുമൊന്ന് നോക്കി കഴിഞ്ഞപ്പം അവിടെയൊന്നും കാണാനില്ല. എല്ലാവരും പോയെന്ന് തോന്നുന്നു കുളിയെല്ലാം കഴിഞ്ഞ്. കുളിക്കാൻ വേണ്ടി മാത്രം, വെള്ളം കുടിക്കാനും കുളിക്കാനും വേണ്ടിയിട്ടുമാണ് കേട്ടോ വരുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിളികൾ അലക്കാനും കുളിക്കാനും നമ്മുടെ ഇവിടെയാണ് വരുന്നത്. എന്തായാലും വേണ്ടില്ല, അവരുടെ കുളിച്ച് ഞാൻ പാത്തിരുന്ന് കാണും. ഒരു രസമല്ലേ അല്ലേ. ആ എന്തായാലും ചോറൊക്കെ ദേ കണ്ടില്ലേ, അവിടെ ഒന്നും വെച്ചതൊന്നും കാണാനില്ല. എല്ലാവരും കഴിച്ചെന്ന് തോന്നണു. ഇവർ ഇങ്ങനെ കൂട്ടത്തോടെയാണ് കേട്ടോ വരുന്നത്, ഒരാളായിട്ട് വരത്തില്ല, കുറേ പേര് തന്നെ വരത്തുള്ളൂ. അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് കുളിക്കാൻ വന്നത് നമ്മുടെ കാക്കച്ചിയാണ് കേട്ടോ. കാക്കച്ചി നമ്മളുമായിട്ട് പണ്ടത്തെ പഴയ കൂട്ടുകാരെ പോലെ അങ്ങനെ കൂട്ടൊന്നും ആയിട്ടില്ല. എന്നാലും നമ്മളൊരു ബ്രെഡൊക്കെ കൊടുത്തത് കൊണ്ട് ഒളിച്ച് വെക്കുന്നത് മൂടി വെക്കുന്നതൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. മൂപ്പര് ആദ്യം കുളിച്ച് കഴിഞ്ഞിട്ട് പോയി, രണ്ട് പേരുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് വന്ന ടീമാണ്. നമ്മൾ വിചാരിക്കും ഈ കാക്കയ്ക്ക് മൃ പക്ഷികൾക്കൊന്നും വൃത്തിയൊന്നുമില്ലയെന്ന്. പക്ഷേ ഉണ്ടല്ലോ നല്ല വൃത്തിയുണ്ട്. ആദ്യം ഉണ്ടല്ലോ ഇവരുടെ കൊക്കൊക്കെ ഇവർ വൃത്തിയാക്കുവേ. കൊക്കെല്ലാം വൃത്തിയാക്കി വായിലകത്ത് വെള്ളമെല്ലാം കൊണ്ടുവന്ന് തുപ്പിക്കളയും. ശരിക്കും പറഞ്ഞാൽ മനുഷ്യരെ കുളിക്കുന്ന പോലെയൊക്കെ തന്നെ, പല്ലൊക്കെ തേക്കുന്ന പോലെ തന്നെ. കണ്ടില്ലേ, തല കുളിക്കും, അത് ദേഹമെല്ലാം കുളിക്കും. എന്നിട്ട് ഇവർ വെയിലത്തിങ്ങനെ ഇരിക്കും അവരുടെ ചിറകൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ വിചാരിക്കും ശരിക്കും വേസ്റ്റൊക്കെ ഭക്ഷിക്കണമെന്ന്. പക്ഷേ ഇവരെല്ലാം ഭക്ഷിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയാക്കി കുളിച്ച് അലക്കി കുളിച്ചൊക്കെ ഇവരുടെ നടപ്പ് കേട്ടോ. നമ്മൾ ഇവരെ ശരിക്കും നിരീക്ഷിക്കുന്നതുകൊണ്ട് ഇവരെ കണ്ട കാര്യങ്ങളാണ് കേട്ടോ. കൊക്കെല്ലാം കഴുകി വൃത്തിയാക്കി തലയും കുളിച്ച് മേലും കുളിച്ച് തൂവലൊക്കെ കുളിച്ച് കാലും കഴുകും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞു വീഡിയോകൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.